ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്, കുറഞ്ഞ വേക്കൻസികളേ ഉള്ളൂ. പെരുന്നാളാണ് വരാൻ പോകുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമല്ലോ. നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ ലൈക്ക് ചെയ്ത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേഷൻ കണ്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് കാണുക, വിളിക്കുക കേട്ടോ. ഓക്കെ. ഒരു പ്രാവശ്യം ജയിക്കാൻ പല പ്രാവശ്യം നമ്മൾ തോൽക്കേണ്ടി വരും. ആ ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർമ്മ വേണം. പല പ്രാവശ്യം നമ്മൾ തോറ്റു പിന്മാറരുത്. വീണ്ടും വീണ്ടും തോറ്റുകൊണ്ടേ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം നമ്മൾ ജയിക്കും. അതാണ് നമ്മുടെ ദിവസം. അതിനുവേണ്ടി ശ്രമിക്കുക. Okay, thank you.